5. വറവാഹുൽ ബുഖാരി റഹിമഹുല്ലാ. ഈ hadees തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരെ തൊട്ടാ? അൻ അനസ് റളിയല്ലാഹു അൻഹു. സമാനമായ മറ്റൊരു സംഭവം കൂടിയാ പറഞ്ഞത് കേട്ടോ. ഖാല റജഅനാ മിൻ ഗസ്വത്തി തബൂക്ക്. തബൂക്ക് യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ മടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പോയ യുദ്ധമാണ്. ദാത്തുർ റിഖാ എന്ന പേരുണ്ട്. ഇതിന് ശേഷം ഇതിന്റെ വിശദമായ വിവരം വരുന്നുണ്ട്. ദാത്തുർ റിഖാ നടന്ന് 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 കാല് പൊട്ടിയിട്ട് ശീലൊക്കെ ചുറ്റി നിന്നാ നടന്നിട്ട് നടന്ന് ചെരുപ്പില്ലല്ലോ ഇപ്പൊ അന്നൊന്നും ചെരുപ്പില്ലേ. അപ്പൊ നടന്ന് നടന്ന് കാല് പൊട്ടിയപ്പോ ശീലൊക്കെ ചുറ്റി, അതുകൊണ്ട് ദാത്തുർ റിഖാ എന്നും പേരുണ്ട്. ആ യുദ്ധത്തെ പോയി തിരിച്ചു വരുമ്പോ ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം പറഞ്ഞത്. നേരത്തെ ഈ ഗസാത്തിന് എന്നേ പറഞ്ഞുള്ളൂ, ഒരു യുദ്ധത്തിന് പോയപ്പോ എന്നാണ്. എന്താ പറഞ്ഞത്? ഫഖാല ഇന്ന അഖ്വാമൻ, തീർച്ചയായും അഖ്വാമൻ ഒരു ജനത, ഖലഫ്ന ഖൽഫന ഖൽഫന നമ്മളെ പിന്നിലാക്കി നമ്മൾ പോന്ന ഒരു ജനത എവിടെ? ബിൽ മദീന, മദീന ഷരീഫിൽ. അഥവാ നമ്മളവരെ കൊണ്ടുവന്നിട്ടില്ല, നമ്മളിവിടെ പോരാ കൊണ്ടുവരാതെ അവിടെ ആക്കിയിട്ട് പോന്ന ആളുകളുണ്ടല്ലോ, ആ ജനത മാ സലക്നാ ശിഅബൻ വലാ വാദിയൻ. നേരത്തെ മാ ഖതാഅത്തും വാദിയൻ എന്നേ പറയുന്നുള്ളൂ. വാദിയും ഷേബും വ്യത്യാസമുണ്ട്. എന്താ വാദി പറഞ്ഞാല് ഒരു മലയുടെ താഴ്ന്ന പ്രദേശത്തിനാണ് വാദി എന്ന് പറയാം. ഷേബ് പറഞ്ഞാലോ രണ്ട് മലകൾ ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടാവുമല്ലോ, അതിന്റെ ഇടയിലുണ്ടാവും ചെറിയൊരു സ്ഥലം, അതിക്കൂടെ ഇങ്ങനെ കയറി പോണ വഴി ഉണ്ടാവും. അപ്പൊ കൃത്യമായിട്ട് അത് തോയപ്പ് ഇങ്ങനെ പോകുമ്പോ, തോയപ്പൊക്കെ പോകുമ്പോഴേ ആ തോയപ്പിന്റെ ചെറിയ ചെറിയ മലകളുടെ ഇടയിലൊക്കെ ചവിട്ടുവഴി ഇങ്ങനെ കാണുന്നുണ്ട്. പലയിടത്തുണ്ട്. തോയപ്പ് പറഞ്ഞാൽ നല്ല സഞ്ചാര സ്ഥലമായതുകൊണ്ട് വേഗം പറയാണ്, കൂടുതൽ ആളുകളും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. മറ്റിടത്തൊക്കെ ഉണ്ട് ഇപ്പൊ അത് ചവിട്ടുവഴി അറിയാം നമ്മളെ നാട്ടില്, ആ ചവിട്ടുവഴി ഉണ്ടാവും. അപ്പൊ രണ്ട് മലകളുടെ ഇടയിലെ വഴിനാണ് ഷെബ് എന്ന് പറയും. ആ ഷെബിലും നിങ്ങൾ പോവില്ല, ഒരു മലഞ്ചെരുവിലൂടെയും പോകുന്നില്ല. ഇല്ലാ വഹും മഅനാ, അവർ നമ്മളെ കൂടെ ഉണ്ട്, യഥാർത്ഥത്തിൽ കൂലി കൊണ്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹബ്സഹുമുൽ ഉദ്ർ, അവരെ കാരണം തടഞ്ഞു വെച്ചതാണ്. യുദ്ധത്തിന് പോരണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് പോരാതിരുന്നതാണ്, അല്ലാതെ മടിയന്മാരോ അല്ലെങ്കിൽ നിഫാക്ക് കൂടെ ഉണ്ടായിട്ടോ പോരാത്തവരല്ല. ഇവിടെ എല്ലാത്തിന്റെയും ബന്ധം നിയ്യത്തിനനുസരിച്ച് കൂലിയുണ്ടായിരിക്കും എന്നാണ്.
6. വഅൻ അബി യസീദ മഅൻ ബിൻ യസീദ് അൽ അഖ്നസ് റളിയല്ലാഹു അൻഹു. വളരെ രസകരമായ സംഭവമാണ് കേട്ടോ. നമ്മളൊക്കെ അങ്ങനെ ഉണ്ടായാലും നമ്മളവിടെ ഉണ്ടാവും അങ്ങനെ. അതാ അബൂ യസീദ് മഅൻ ബിൻ യസീദുൽ അഖ്നസ് റളിയല്ലാഹു അൻഹും എല്ലാവരും സ്വഹാബി വര്യന്മാരാണ്. ബാപ്പയും പിന്നെ മകനും വല്യാപ്പയൊക്കെ ഉണ്ടോ. വഹുവ വ അബൂഹു വജദ്ദുഹു സ്വഹാബിയ്യൂൻ റളിയല്ലാഹു അൻഹു. എല്ലാവരും സ്വഹാബി വര്യന്മാരാകുന്നു. ഖാല അരബ റാവി മഅൻ റളിയല്ലാഹു അൻഹു, മഅൻ എന്ന സ്വഹാബി വര്യനാണ്. അവർ പറയാണ്, കാന അബി, എന്റെ ഉപ്പയായിരുന്നു യസീദ് ഇബ്നുൽ അഖ്നസ്. അഖ്റജ ദനാനീറ, ദീനാറിന്റെ ജമ്മാണ് ദനാനീർ. എന്താ ദീനാർ എന്നാല്? ദീനാർ ദിർഹം. ദീനാർ ദിർഹം തമ്മിലുള്ള വ്യത്യാസം എന്താ? ഷാനവാസ, നിങ്ങൾ തിരൂർക്കാരനാണല്ലോ. തിരൂർക്കാർക്ക് എന്തറിയും? മിനിമേ അറിയാലോ. ദീനാർ എന്ന് പറഞ്ഞാൽ ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളിപ്പൈസയാണ്. UAE ദിർഹമും റിയാലൊക്കെ, റിയാൽ രണ്ടായിട്ടുണ്ട്. അതില് ദീനാർ പറഞ്ഞ സ്വർണ്ണ നാണയം. ഇപ്പൊ അത് കറൻസി ആയതുകൊണ്ട് മൂല്യത്തിൽ മാത്രമേ തൂക്കറിയുള്ളൂ. കുവൈത്ത് ദീനാർ എത്ര അറിയില്ലേ? അതെ ഉണ്ട്. അങ്ങനെയാണ്. ബഹ്റൈൻ ദിനാറിനും ഉണ്ട് ഏകദേശം അതിന്റെ അടുത്ത്. അപ്പൊ എന്തുകൊണ്ട് അതൊക്കെ സ്വർണത്തിന്റെ തൂക്കത്തിലാണ്. അന്ന് ദീനാർ പറഞ്ഞ സ്വർണ്ണ നാണയം, ദിർഹം പറഞ്ഞാൽ വെള്ളി നാണയം. അപ്പൊ അതിന്റെ ജമ്മാണ് ധനാനീർ. കുറെ ദീനാറുകൾ ധർമ്മം ചെയ്യാൻ പള്ളിന്റെ അവിടെ പോയിരിക്കേ, പാവങ്ങൾ പള്ളിക്ക് നിസ്കരിക്കാൻ വേണ്ടി കൊടുക്കന്നെ, അങ്ങട്ടെ കൊടുക്കന്നെ, അറിയാതെ വാരി കോരി കൊടുക്കുക, അതന്നെ. അപ്പൊ അങ്ങനെ ഒരു സ്വഭാവം ആർക്കുണ്ടായിരുന്നു? ഉപ്പ യസീദ് ബിൻ അഖ്നസിന് ഉണ്ടായിരുന്നു. അത് അഖ്റജ ധനാനീറ യതസദ്ദഖു ബിഹാ, ധർമ്മം ചെയ്യാൻ വേണ്ടി കുറെ പൈസകൾ കൊടുത്തു. ഒരാളോട് തുടർന്ന് ഇവിടെ വരുന്നവർക്കോ കുറേശ്ശെ കൊടുത്താളട്ടോ പറഞ്ഞു. അപ്പൊ ഈ ആൾക്കറിയില്ല ഇപ്പൊ ഇത് ആർക്കാ ഞാൻ കൊടുക്കണ്ടേ, നിസ്കരിച്ചാൻ വരുന്നവർക്കൊക്കെ കൊടുത്തു. ഫവളഅഹ ഇൻദ റജുലിൻ ഫിൽ മസ്ജിദി, പള്ളിയിലുള്ള ഒരാളെ അടുത്താണ് കൊടുത്തു. പള്ളിക്കൊക്കെ വരുന്നവർക്ക് കൊടുക്കുകയാണെങ്കിൽ പള്ളിയിൽ എപ്പോഴാണ് ഒരാളോട് ഇത് വരുന്നവർക്കൊക്കെ കൊടുത്താട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളിങ്ങനെ ആ ഒരു സ്ഥലത്തിരുന്നത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ഞാനും ചെന്നു, ഞാൻ മഅനറളിയല്ലാഹു പറയാം, ഞാനിങ്ങനെ ചെന്ന് കയ്യഞ്ചു, അപ്പൊ എനിക്കും തന്നു പൈസ. ഞാൻ പരി ചെന്നിട്ട് പറഞ്ഞു, അപ്പൊ ചെയ്തു, ഞാൻ ആ മനുഷ്യന്റെ അടുത്ത് ചെന്നു, ഫഅഖദ്തുഹാ, ആ പൈസയെ ഞാൻ വാങ്ങി. ബാപ്പ ധർമ്മം കൊടുക്കാൻ വേണ്ടി പള്ളിക്ക് ഏൽപ്പിച്ച പൈസ ഞാനും വാങ്ങി. പിന്നെ ഫഅതൈതുഹു ബിഹാ, ഞാൻ പെരീങ്ങ ചെന്നിട്ട് നോക്കണേ ബാപ്പ പൈസ കാണിച്ചു കൊടുത്തു.
എവിടുന്ന്? ഞാൻ പള്ളിക്കുന്ന് വാങ്ങിയ. പടച്ചോനെ, ഞാൻ അനക്ക് തരാനാണ് ഇവിടുന്ന് തന്നാ പോരെ, അനക്ക് തരാനാണ് ഇവിടുന്ന് തന്നാ പോരെ, പള്ളിക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കണോ? ഇജ്ജെന്തിനു പള്ളിക്കുന്ന് വാങ്ങി ചോദിച്ചു. ഫഖാല വല്ലാഹി മാ ഇയ്യാക അറത്തു, ഞാൻ അന്നെ വിചാരിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. അനക്ക് തരാനാണ് എനിക്ക് ഇവിടുന്ന് തന്നാ പോരെ, ഞാൻ അന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടി അത് ഞാൻ തിരിച്ചു തരൂല, പള്ളിക്കുന്ന് കൊടുത്തപ്പോ വാങ്ങിയത് ഇക്കുള്ളതാണ്, അത് ഞാൻ തരൂല. അല്ലല്ല പറ്റൂല, അത് ചാണ്ടനോണ്ട് കൊടുക്കുന്നുണ്ട്, അല്ല ഞാൻ കൊടുക്കൂല. അപ്പൊ പിന്നെ ഇനി പ്രശ്നമായല്ലോ. നമ്മളാണ് എന്താ ചെയ്യാ, നമ്മളെ അന്നോടല്ല ഇടക്കിട്ട് തരാൻ, നമ്മളെ ശൈലി അങ്ങനല്ല, എന്നോടല്ല ഇടക്കിട്ട് തരാൻ പറഞ്ഞത് അറിയും, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഇതിനൊക്കെ മാനദണ്ഡല്ലേ. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഞാൻ ധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിക്ക് പൈസ കൊടുത്ത് ജീവ അത് പോയി വാങ്ങിക്കണു പറഞ്ഞു. അതാ കണ്ടോ, ഫഖാസംതുഹു, ഞാൻ പോയിട്ട് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്റെ ഇപ്പൊ എന്റെ അടുത്ത് പൈസ വാങ്ങണ തന്നെ പറഞ്ഞു, ഞാൻ പള്ളിക്കുന്ന് വാങ്ങിയ പൈസയാണ് അവിടെ ധർമ്മം കൊടുത്തിരുന്നു പറഞ്ഞു. ഫഖാല, അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലക്കമാ നവീത യാ യസീദ്, യസീദ് നിങ്ങളെ ഉദ്ദേശം എന്താ ചോദിച്ചു. ധർമ്മം ചെയ്യലാണ് ഉദ്ദേശം, ഞാൻ പള്ളിയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ ഉദ്ദേശം കിട്ടിക്കണ്, ധർമ്മം ചെയ്ത കൂലി കിട്ടിക്കണ്. വലക്ക, എന്നോട് പറഞ്ഞു, വലക്കമ അഖൽത യാ മഅൻ, മഅനെ നീ വാങ്ങിയത് എടുത്തിട്ടോന്നും പറഞ്ഞു. പള്ളിക്കെന്ന് ധർമ്മം എന്ന നിലക്ക് എനിക്ക് വാങ്ങാറ്, അതുകൊണ്ട് ഇജ്ജ് വാങ്ങിക്കോ, അതിന് പ്രശ്നമൊന്നുമില്ല. ഇത് സ്വതക്കാണ്, സ്വതക്കാരൻ സക്കാത്തിന്റെ ഭാഗമല്ല കേട്ടോ, സക്കാത്തിനെ മോന് കൊടുത്താൽ പറ്റില്ല. അത് കുറെ വിശദീകരണം ഉണ്ട്, അത് നമുക്ക് അവിടെ പറയാം കേട്ടോ. ഞാൻ മുമ്പ് അങ്ങനെ പറഞ്ഞിട്ട് എന്നോട് ഒരാൾ സംശയം വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഈ ആഴ്ച പറഞ്ഞപ്പോ എന്താ ചോദിച്ചു. ഞാൻ നിങ്ങളെ മുഴുവൻ കേൾക്കാൻ നിൽക്കാത്താണ് പ്രശ്നമായത്, കുറച്ച് കേൾക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. മകനെടുത്ത വീടില്ല എന്ന് പറഞ്ഞത് ആമായ പറച്ചിലാണ്. അങ്ങനെയാണ്. പിന്നെ അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ഉദ്ദേശം, ബാപ്പാന്റെ ഉദ്ദേശം ധർമ്മം ചെയ്യുക എന്നാണ്. ആ ഉദ്ദേശം നിറവേറിയിട്ടുണ്ട്. അത് സ്വന്തം മകനാണ് വാങ്ങി എന്നത് ഇവിടെ വിഷയമല്ല. കാരണം ധർമ്മം ചെയ്യൽ ഉദ്ദേശിച്ചതാണ് കൊടുത്തത്. മകനും ധർമ്മത്തിന് അർഹത ഉണ്ടായതുകൊണ്ട് സ്വതക്കല്ല, സുന്നത്തായതല്ലേ. റവാഹുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. നമ്മളെ പെരേന്ന് ചീരിനുണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾ വാങ്ങി തിന്നുവല്ലോ. പെരേന്ന് പള്ളർച്ചും പിന്നെ കുറച്ചും തിന്നിട്ടാണ് കാരണം പോയി, എന്നാലും പള്ളിക്ക് പോലും വാങ്ങും. അത് സ്വാഭാവികമാണ്, അതിന് വിരോധമില്ല. നിയ്യത്തേതാ? ധർമ്മം ചെയ്യലാണെങ്കിൽ ധർമ്മം ഉണ്ടായിട്ടുണ്ട്. റവാഹുൽ ബുഖാരി റഹിമഹുല്ലാഹ്. പ്രസിദ്ധമായ ഹദീസാണ് ഈ പറയാനുള്ളത്.